നമസ്കാരം, ഇൻഡെപ്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഇൻഡെപ്തിൽ ചേരുന്നത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ അവിനാഷ് രാജേന്ദ്രനാണ്. നമസ്കാരം.
നമസ്കാരം.
അവിനാഷിനെ ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ വൈൽഡ് ലൈഫ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? wildlife photography എന്ന് പറയുന്നത് കുറേ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഫോട്ടോ എടുക്കുക എന്നത് മാത്രമാണോ?
wildlife photography എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിക്ക് ഡിഫൈൻ ചെയ്യാം. ഒന്ന് ചേട്ടൻ പറഞ്ഞ പോലെ പക്ഷി മൃഗാദികളുടെ ഫോട്ടോ എടുക്കുന്നത്. പിന്നെയുള്ളത് ഇപ്പം ഞാനൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുക മാത്രമല്ല, കാടിനെക്കുറിച്ചും അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും അതിൻ്റെ കൂടെ തന്നെ ഫോട്ടോ എടുക്കാനും കൂടി നോക്കുന്നതാണ്. ഇപ്പോൾ ചില ആൾക്കാർ ജസ്റ്റ് ഫോട്ടോ എടുത്ത് മാത്രം പോകുന്ന ആൾക്കാരുണ്ടാവും, പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചുമ്മാ എടുത്ത് പോകുന്ന ആൾക്കാരുണ്ടാവും, സഫാരി മാത്രം യൂസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടാവും, അതല്ലാതെ നടന്നു പോയി എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓരോ ആൾക്കാരെ സംബന്ധിച്ചത് ഓരോ രീതിക്ക് നമുക്ക് ഡിഫൈൻ ചെയ്യാം.
പ്രകൃതിയോട് കുറച്ചുകൂടി അടുക്കുക, കാടിനോട് അടുക്കുക എന്നുള്ളതായിരിക്കാം അല്ലേ?
അടുക്ക അടുക്കുക എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ്.
ഉം.
അതിൻ്റെ കൂടെ തന്നെ ഫോട്ടോ എടുപ്പും നടക്കണം, അത് കൂടെ കാടിനെ അറിയുക, പ്രകൃതി അറിയുക, പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ.
എങ്ങനെയാണ് ആദ്യം ഈ ഒരു വൈൽഡ് ലൈഫിലേക്ക് ഇറങ്ങിയത്? എങ്ങനെയാണ്?
ഞാൻ ഫോ അല്ലല്ല ഞാൻ പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസാണ്, വർക്ക് ചെയ്യുന്നതും I T മേഖലയിലാണ്.
പഠിച്ചതൊന്നും ഈ മേഖലയല്ലല്ലോ. ഉം. അതെ
പക്ഷേ Photography ഞാനിപ്പോൾ ഒരു ആറ് വർഷമായി തുടങ്ങിയിട്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ, ഇപ്പോൾ ഏഴ് വർഷമാവുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുമ്പ് കയ്യിൽ ക്യാമറയുണ്ട്. എനിക്ക് ആദ്യമായിട്ട് ക്യാമറ കിട്ടുന്നത് മാമൻ്റെ കയ്യിൽ നിന്നാണ്. ഒരു ഫിലിം ക്യാമറയായിരുന്നു. ഫോട്ടോഗ്രാഫിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ അതിന് ശേഷം മാമന് ഡിജിറ്റൽ ക്യാമറ വാങ്ങിച്ചു. അപ്പോൾ ക്യാമറ യൂസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഭയങ്കരമായിട്ട്.
അതെ അതെ. ഉം.
അപ്പോൾ ആ ക്യാമറ എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന ഇടയിൽ ചളിയിൽ വീണത് കേടായി.
ഉം. ഉം.
അപ്പോൾ ആദ്യത്തെ പിന്നെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു ക്യാമറ വാങ്ങിച്ച് മാമന് കൊടുക്കണം എന്നുള്ളതായിരുന്നു.
ആ
ഈ ഇതെൻ്റെ കയ്യിൽ നിന്നാണല്ലോ പോയത്. അപ്പോൾ ജോലിക്ക് കയറി ഒരു ഒന്ന് രണ്ട് മാസത്തെ ശമ്പളത്തിൽ നിന്ന് മിച്ചം വെച്ച തുകയെടുത്ത് ഒരു ക്യാമറ വാങ്ങിച്ചു. നിക്കോണിൻ്റെ Coolpix L three forty വന്നിട്ട് ഒരു പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറയാണ്.
ആ
അത് കുറച്ച് നമുക്ക് സൂം ചെയ്യാം, ലെൻസൊന്നും മാറ്റാനൊന്നും പറ്റില്ല, ചെറിയ രീതിക്ക് സൂ ആ ഫിക്സഡ് ലെൻസാണ്, പക്ഷേ ചെറിയ രീതിക്ക് സൂം ചെയ്യാൻ പറ്റും.
അതെ. ഉം. ഉം. ഫിക്സഡ് ലെൻസാണ്. അതെ
അപ്പോൾ ആ ലെൻസ് വാങ്ങിച്ചു. ഇപ്പം മാമനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ മാമ പറഞ്ഞു നീ തന്നെ വെച്ചോ പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ടും ഞാൻ അധികം അങ്ങനെ ഫോട്ടോ എടുക്കാൻ നോക്കിയില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് വർഷമൊക്കെ ചുമ്മാ അങ്ങനെ പോയി. അതിന് ശേഷം പിന്നെ യാത്രകൾ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ബൈക്കൊക്കെ വാങ്ങിച്ചു. ബൈക്ക് വാങ്ങിച്ച ശേഷം സ്ഥിരമായിട്ട് യാത്ര പോകാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ക്യാമറ എടുത്ത് എൻ്റെ ഫോട്ടോസ്, വണ്ടീൻ്റെത്, പോകുന്ന സ്ഥലങ്ങളുടെ ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുക്കാൻ തുടങ്ങി. അതുപോലെ കണ്ണ് കണ്ടതൊക്കെ എടുക്കും, എല്ലാ സാധനവും എടുക്കും. ഞാൻ ഇങ്ങനെ wildlife photography എന്നുള്ള ഒരു സ്പെസിഫിക് ആയിട്ട് പോയിട്ടില്ല, കാണുന്നതൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത സമയത്ത് കോയമ്പത്തൂരായിരുന്നു ഞാൻ ആ സമയത്ത് ഉണ്ടായത്.
അതെ.
അപ്പോൾ ഊട്ടി നമുക്ക് അടുത്താണ്, അപ്പോൾ വളരെ കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഊട്ടിക്ക് പോകും. ഊട്ടി പോയ സമയത്ത് അവിടുന്ന് റോസ് ഗാർഡനിൽ വെച്ച് ഒന്ന് രണ്ട് ബേഡ്സിൻ്റെ ഫോട്ടോ എടുക്കാൻ സാഹചര്യം ഉണ്ടായി.
ഉം.
നല്ല അടുത്താണ് കിട്ടിയത്.
ഫോട്ടോ എടുത്തു. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നല്ല ആക്റ്റീവായി നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ഫേസ്ബുക്കിലിട്ടു, പല Photography റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളിൽ അന്ന് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പുകളിൽ ഫോട്ടോ ഇട്ടു. ഫോട്ടോ ഇട്ട സമയത്ത് കുറേ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് തന്നെ ഒരു നമുക്കൊരു അഡ്രിനാലിൻ റഷ് എന്നൊക്കെ പറയുമല്ലോ, നമ്മളൊരു ഉത്തേജിപ്പിച്ചു.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ ബേഡ്സിനെ എടുത്തു തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷം പിന്നെ പിന്നെ വീണ്ടും വീണ്ടും ബേഡ്സിൻ്റെ ഫോട്ടോ, നല്ല ഫോട്ടോ കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പിന്നെയും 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 പക്ഷികളെ തിരഞ്ഞു പോയി തുടങ്ങി. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാം തന്നെ Photography പല ഗ്രൂപ്പുകളുണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്തു.
അതെ.
അപ്പോൾ കുറേ ആൾക്കാരെ ടൈഗർ, ലെപ്പേർഡ്, കടുവ, പുലി ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് കാണുമ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം വന്നു, നമുക്കൊന്ന് വേണം.
അതെ.
അതിനിടയിൽ ഞാൻ ക്യാമറ മാറ്റി.
ഉം.
ഈ ക്യാമറയ്ക്ക് ചെറിയ രീതിക്ക് ഫോക്കസ് ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത് നിക്കോണിൻ്റെ ഫൈവ് ത്രീ ഡബിൾ സീറോ എന്നതും പിന്നെ ബേസിക്കായിട്ട് ബേസ് മോഡൽ ക്യാമറയാണ്, കൂടെ seventy three hundred M M അതിൻ്റെ കൂടെ കിറ്റായിട്ട് വന്ന ലെൻസായിരുന്നു.
ഉം. ബേസിക് ആയിട്ടുള്ള ക്യാമറ.
അപ്പോൾ അത് വെച്ച് ബേർഡ്സിന് ഞങ്ങൾക്ക് നല്ല രീതിക്ക് ഫോട്ടോസ് കിട്ടി. കാരണം ഞാൻ മാക്സിമം അടുത്ത് പോയി എടുക്കാൻ നോക്കും, അത് ഡിസ്റ്റർബ് ചെയ്യാണ്ട് വളരെ പതുക്കെ മൂവ് ചെയ്ത് ആ ഒരു സ്ഥലത്ത് കുറേ സമയം സ്പെൻഡ് ചെയ്ത് പിന്നെ ഈ പക്ഷികൾക്ക് നമ്മൾ ഡിസ്റ്റർബൻസ് അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല, അപ്പോൾ നമുക്ക് അടുത്തെടുക്കാൻ പറ്റും.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ പക്ഷികളിലൊക്കെ നല്ല ഫോട്ടോസ് കിട്ടി. പിന്നെ കുറേ ആൾക്കാരുടെ കടുവ, പുലി ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് കാണുമ്പോൾ ഒരാഗ്രഹം, എനിക്കും അങ്ങനത്തെ ഫോട്ടോസ് വേണം.
അതെ. ഉം.
അപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തു അവർക്ക്. അപ്പോൾ അന്നേരമൊക്കെ ഭയങ്കര ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ ആക്റ്റീവ്, ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയതുകൊണ്ട് എല്ലാവരും നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ കുറേ ആൾക്കാരുടെ നമ്പറൊക്കെ വാങ്ങിച്ച് വിളിച്ചു, എങ്ങനെയൊക്കെ പോകാൻ പറ്റും അതൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവരൊക്കെ പോയത് നാഗർഹോൾ ടൈഗർ റിസർവ്, കബിനി.
ഉം.
അപ്പോൾ അവിടെ സഫാരി ഉണ്ട്. അപ്പോൾ ഒരു വിഷുദിനായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലെ വിഷുവിൻ്റെ അന്നായിരുന്നു ഇത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അവന് മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്, അമൽ എന്നാ പേര്.
ഉം.
അപ്പോൾ അവൻ പറയണം നമുക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞു വിഷുവിൻ്റെ അന്ന്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കബിനി പോയാലോ, നമുക്ക് കടുവേൻ്റെ ഫോട്ടോ എടുക്കണം, അവിടെ പോയാൽ കിട്ടും.
അതെ.
അപ്പോൾ തന്നെ ഞങ്ങൾ വണ്ടി എടുത്തു, ബൈക്ക് എടുത്ത് ഇവിടുന്ന് വിട്ടു. രാവിലെ വിട്ടു, ഫുഡ് കഴിച്ചങ്ങ് വിട്ടു. പിന്നെ അവിടെ എത്തി ഉച്ചയ്ക്ക് ശേഷം സഫാരി, നമുക്ക് ബസ്സിൽ സഫാരി കിട്ടും. അത് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്ത് പോയി. പോയ സമയത്ത് ആദ്യത്തെ സഫാരി തന്നെ ടൈഗറിനെ കാണാൻ പറ്റി.
ആ.
അത് ആ ഒരു സമയത്തൊക്കെ വലിയ കാര്യമാണ്. കാരണം പത്ത് ഇരുപതും സഫാരിയൊക്കെ എടുത്തിട്ട് കടുവേനെ കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
ഉം. അതെ, അതെ. ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ട് സഫാരിക്ക് പോയതാണ്.
എ, ബ- ബ- ഈ പുലർച്ചെയായിരുന്നോ വൈകിട്ടായിരുന്നോ?
അല്ല, ഉച്ചയ്ക്ക് ശേഷമുള്ള സഫാരിയാണ്, കാരണം ഞങ്ങൾ ഇവിടുന്ന് രാവിലെ വിട്ടതാണ്.
ഉച്ചയ്ക്ക് ശേഷം. ആ. ഉം.
അപ്പോൾ വൈകുന്നേരത്തെ സഫാരി ആയിരുന്നു അത്. കടുവേനെ ഫോട്ടോ എടുക്കാൻ പറ്റി.
അതിന്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയ?
പക്ഷേ എൻ്റെ കയ്യിലുള്ളത് seventy three hundred M M ആണ്.
ഉം. സൂം ചെയ്യാൻ പറ്റും.
അതിൻ്റെ റേ ആ സൂം ചെയ്യാം, ത്രീ ഹൺഡ്രഡ് എം എം വരെ സൂം ചെയ്യാം. പക്ഷേ അതിൻ്റെയും അപ്പുറമായിരുന്നു ആ കടുവുണ്ടായിരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ അല്ല.
ഉം.
അപ്പോൾ ആ വണ്ടിയിൽ വേറൊരു ചേട്ടൻ ഈ two hundred to five hundred, അപ്പോൾ അങ്ങനെ നിക്കോണിൻ്റെ അത്യാവശ്യം കുറച്ച് റേഞ്ചുള്ളൊരു ക്യാ ലെൻസാണത്.
ഉം. അതെ.
അപ്പോൾ പുള്ളി അതിൽ നല്ല ഫോട്ടോ എടുത്തു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചേട്ടാ ഒരു രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി എനിക്ക് തരും. കാരണം പുള്ളി കൊടുത്ത പൈസയും സെയിമാണ്, ഞാൻ കൊടുക്കുന്ന പൈസയും സെയിമാണ്.
അതെ.
കാരണം അവിടെ ലെൻസിന് ഒരു two hundred two fifty M എമ്മിന് മുകളിൽ വരുന്ന ലെൻസിന് ഏകദേശം സെയിം പ്രൈസാണ് വരുന്നത്.
അതെ.
ലെൻസ് വെച്ചിട്ടാണ് അവർ ചാർജ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി രണ്ട് ഫോട്ടോ എടുക്കാൻ എനിക്ക് അപ്പോൾ തന്നെ ലെൻസ് ഒരു തന്നു.
ഉം.
ഞാൻ വേഗം രണ്ട് ഫോട്ടോ എടുത്തു പുള്ളിക്ക് കൊടുത്തു. അപ്പോൾ അതെൻ്റെ ആദ്യത്തെ ടൈഗർ സൈറ്റിങ്. അവിടെ നിന്നാണ് ഞാൻ പിന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകാൻ തുടങ്ങി കബനിയിലേക്ക്.
ഉം.
കാരണം നമുക്കിവിടെ അത്രേ ദൂരമുള്ളൂ, മൂന്നര നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റും.
അതെ, അതെ. എത്ര പ്രാവശ്യം കാട്ടിലേക്ക് അല്ലെങ്കിൽ ഈ wildlife photography എടുക്കാൻ പോകുമ്പോഴും പുതിയ പുതിയ അനുഭവങ്ങളായിരിക്കും.
ഓ, അതെ അതെ, ഓരോ തവണ പോകുമ്പോഴും നമുക്ക് ഓരോ അനുഭവമാണ്. ഇപ്പോൾ ഈ കബനി തന്നെ ഞാനൊരു പത്തറുപത് സഫാരിയോളം ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ അവിടെ നമുക്ക് ഓരോ തവണയും കാട് നമുക്ക് അത് നമ്മൾ പോകുന്ന സീസണും വ്യത്യാസമുണ്ടല്ലോ. നമ്മളിവിടെ മഴക്കാലമുണ്ട്, വേനൽക്കാലത്തുണ്ട്, മഞ്ഞുകാലം.
അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ കാടിൻ്റെ ആ ഒരു സമയത്തുള്ള ഇതും മാറ്റമായിരിക്കും. കാട് ഓരോ സമയത്തും ഓരോ രീതിക്കാണ്. അതുപോലെ നമുക്ക് ഓരോ സമയത്തും കിട്ടുന്ന ഓരോ എക്സ്പീരിയൻസാണ്, ഓരോ കാഴ്ചകൾ വ്യത്യസ്തമാണ്. അതുപോലെ പാലക്കാട് നെല്ലിയാമ്പതി, ഈ പറഞ്ഞ രീതിക്ക് ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന രണ്ട് കാടുകളൊന്ന് നെല്ലിയാമ്പതി. അവിടെ നമുക്ക് സഫാരി നമ്മൾ നടന്നിട്ട് പോയിട്ട് എടുക്കുന്നതാണ്, റോഡ് സൈഡിലും പിന്നെ കാപ്പിത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ പോയി എടുക്കുന്നതാണ്.
ഉം. അതെ.
പിന്നെ സഫാരി റെഗുലറായിട്ട് പോകുന്നത് കബനിയിലാണ്.
ഉം. ആദ്യം ചെന്ന് ചോദിക്കട്ടെ, ഈ നമ്മൾ ഈ കാട്ടിലേക്ക് പോകുമ്പോൾ ശരിക്കും ഒരു നമ്മൾ നഗരത്തിൽ നിന്നാണല്ലോ പോകുന്നത് സ്വാഭാവികമായിട്ടും.
ആ ആ പോകുന്നത് അതെ.
എന്തൊക്കെ നമ്മൾ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആ, കാട്ടിലേക്ക് പോകുന്ന ഒരാൾക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മൾ നിർദ്ദേശം മാക്സിമം നമ്മൾ ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കുക.
അവർക്ക് കൊടുക്കാനുള്ളൊരു നിർദ്ദേശം എന്താണ്?
നമ്മൾ പറയുകയാണെങ്കിൽ
താങ്കൾ സംസാരിക്കുമ്പോൾ പോലും പതുക്കെയാണ് സംസാരിക്കുന്നത്.
ആ ശരി, ഇപ്പം നമ്മളുടെ മാടായിപ്പാറ കണ്ണൂർ ജില്ലയാണല്ലോ, മാടായിപ്പാറ ഒരു ഉദാഹരണം എടുക്കാം.
ആ ശീലത്തിന്റെ ഭാഗമായിരിക്കും. ഉം, ഉം.
ഒരുപാട് ജൈവ വൈവിധ്യമുള്ള ഒരു സ്ഥലമാണത്. പക്ഷെ ഇപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്ത് ആ പൂക്കൾ പൂത്തല്ലോ, കാക്കപ്പൂവും കൃഷ്ണപ്പൂവും അതൊക്കെ പൂത്ത സമയത്ത് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോസ് എടുത്തിട്ടു.
അതെ.
അതിന് ശേഷം ചേട്ടൻ പോയി നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക് കുപ്പികളും സഞ്ചികളാണ് അല്ലേ?
ആ.
അപ്പോൾ നമ്മളൊരു പ്രകൃതിയിലേക്ക് ഇപ്പോൾ ഒരു ഫോറസ്റ്റിലേക്ക് തന്നെ പോയി കഴിഞ്ഞാലും മാക്സിമം അവിടെ നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക.
ഉം. അതെ.
ആ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിക്കുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക.
ഉം, ഉം.
അപ്പോൾ എല്ലാവരും പറയുന്നതാണ്, നമ്മളവിടെ പോയി കഴിഞ്ഞാൽ leave only your footprints, take the memories and leave only your footprints എന്ന്.
അതെ. ഉം, ഉം.
അപ്പോൾ നമ്മളെ കാൽപ്പാടുകൾ മാത്രം അവിടെ അവശേഷിപ്പിച്ചാൽ മതി, നമ്മളുടെ വേസ്റ്റ് ഒന്നും തന്നെ ഇടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
നമ്മളായിട്ട് ഒരു ബുദ്ധിമുട്ട് അവിടെ ഇല്ലാതിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാട് ഇപ്പം ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞാലും അവിടെയുള്ള ജീവജാലങ്ങൾക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആണ്. പക്ഷെ നമ്മൾ അതിന് വേറെ രീതിക്കൊന്നും ചെയ്യുന്നില്ല, ഹാംഫുള്ളായിട്ട് ആ പ്രകൃതിക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക.
ജീവിതത്തിൽ ഈ Photography യിൽ വൈൽഡ് ലൈഫിൽ ഏറ്റവും കൂടുതൽ വല്ലാത്തൊരു അനുഭവം ഉണ്ടാവുമല്ലോ, പറയാൻ പറ്റിയ അനുഭവങ്ങൾ.
ഉണ്ട്. അത് നല്ലതുമുണ്ട് മോശമുണ്ട്.
ഉം, ഉം.
ഒരു നല്ല അനുഭവം എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഫോട്ടോസിന് ഒരു രണ്ട് ഇൻ്റർനാഷണൽ അവാർഡ്, അതുപോലെ ഒരു അഞ്ചാറ് നാഷ നാഷണൽ ലെവൽ അവാർഡും സ്റ്റേറ്റ് അവാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പല മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട്. ആനേൻ്റെ അടുത്തു നിന്നുള്ള പല ചാർജസ് അനുഭവ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അത്
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അത് പല കാരണങ്ങളുമുണ്ട്. ഒന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു തവണ ഉണ്ടായത് നെല്ലിയാമ്പതി വെച്ചായിരുന്നു, പാലക്കാട്. അപ്പോൾ ഞാൻ കോയമ്പത്തൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ മിക്ക വീക്കെൻഡ്സും അവിടെ പോകും. കാരണം അന്നേരം ഉള്ളതും seventy three hundred M M ലെൻസാണ്.
ഉം.
അപ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് പറഞ്ഞു, കൂടെ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞു അവർക്കും വരണം താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേഴാമ്പലിൻ്റെ ഫോട്ടോസ് കിട്ടും.
ആ.
വേഴാമ്പൽ, അതുപോലെ പിന്നെ തീക്കാക്ക എന്ന് പറഞ്ഞ പക്ഷിയുണ്ട്, മലബാർ ട്രോഗൺ, അതിൻ്റെയൊക്കെ നല്ല ഫോട്ടോസ് കിട്ടും.
ഉം. ഉം.
അപ്പോൾ അതിനെടുക്കാൻ വേണ്ടിയാണ് സ്ഥിരമായിട്ട് പോകുന്നത്. കാരണം എനിക്ക് പക്ഷികളിൽ ഇഷ്ടപ്പെട്ടത് വേഴാമ്പലാണ്.
അതെ.
അപ്പോൾ അതിനെ സ്ഥിരമായിട്ട് എടുക്കാൻ പോകും. അപ്പോൾ ഒരു തവണ പോയ സമയത്ത് തിരിച്ചിറങ്ങാൻ കുറച്ച് വൈകി. പൊതുവേ ഞാനൊരു അഞ്ചര ആറ് മണിക്കുള്ളിൽ താഴെ ഇറങ്ങും. അപ്പം അന്ന് കുറച്ച് വൈകി, കാരണം ഇവരൊക്കെ ഉണ്ട്, അവർക്ക് പിന്നെ അവിടെ സൈറ്റ് വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അങ്ങനെ ലേശം വൈകി.
ഉം.
അപ്പോൾ അന്ന് ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ റോട്ടിലേക്കൂടെ ഇറങ്ങിയ സമയത്ത് ആനേൻ്റെ പ്രത്യേകത വെച്ചാൽ അവർ കാണാൻ വലിപ്പമുണ്ടെങ്കിലും അവർക്ക് നല്ല രീതിയിൽ ഹൈഡ് ചെയ്ത് നിൽക്കാൻ പറ്റും.
ഉം. ആ.
റോഡ് സൈഡിലുള്ള കുറ്റിക്കാട്ടിൽ ഒരു ചെറിയൊരു കുട്ടിക്കൊമ്പനുണ്ടായിരുന്നു, ഒരു ശബ്ദം ഉണ്ടായിരുന്നില്ല.
ഒരു ശബ്ദവും ഇല്ലാതെ നിൽക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ പോകുമ്പോൾ ഇവരോട് പറഞ്ഞു, ആനേൻ്റെ സ്മെല്ല് നമുക്കറിയാൻ പറ്റും, ആനച്ചൂര് പറയല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു നമുക്ക് അടുത്തെവിടെയെങ്കിലും ആനനെ കാണാം. പക്ഷെ ഞങ്ങൾ ചെറിയൊരു ഇറക്കം ഇറങ്ങി വരുന്നു, രണ്ട് ബൈക്കുണ്ട്, നാല് പേര്.
ഉം.
അപ്പോൾ ഈ ഇറക്കി ഇറങ്ങുമ്പോൾ റോഡ് പ്ലെയിൻ റോഡാണ്, കാര്യമൊന്നുമില്ല, മഴ നനഞ്ഞ് കുറച്ച് നനഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ബൈക്ക് പോയ ഉടനെ ആന റോട്ടിലേക്ക് ഒരു ഒച്ചയാക്കി ചാടി ഇറങ്ങി തുമ്പിക്കൈ കൊണ്ട് വീശി. അപ്പോൾ അവ ബൈക്കിനെ അപ്പോൾ അവൻ എങ്ങനെയൊക്കെയോ വെട്ടിച്ച് പോയി.
ബൈക്ക്. ഉം.
അപ്പോൾ ഇത് കണ്ടോണ്ട് നമുക്ക് പെട്ടെന്നുള്ള ഇതിൻ്റെ അകത്ത് ഞാൻ പിന്നെ ക്ലച്ചും ബ്രേക്കൊക്കെ ഒരുമിച്ച് പിടിച്ച് വണ്ടി സ്കിഡായി വീണു.
ഉം. ഉം.
വീണ് ഒന്ന് കുറച്ച് ദൂരം ഉരുണ്ട് പോയി. അപ്പോൾ ആന ചാർജ് ചെയ്ത് വന്നു. ആ ഒച്ചയൊക്കെ കേട്ടപ്പോൾ ആന കുറച്ചും കൂടി ഇതായി ചാർജ് ചെയ്ത് വന്നു. ചാർജ് ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾ ഓടി.
ഉം. ഉം.
പിന്നെ പിന്നെ തിരിഞ്ഞ് നോക്കുമ്പോൾ ആന പോകുന്നതാണ് കണ്ടത്. അപ്പോൾ പിന്നെ ഒന്നും അനക്കം, ഒരു ഭയങ്കര ഒരു മരവിച്ച അവസ്ഥയായിരുന്നു. അവിടെ നിന്ന് അനങ്ങാൻ പറ്റിയില്ല.
രക്ഷപ്പെട്ട് വന്നതാണല്ലോ അല്ലേ?
ആ പിന്നെ ഈ പോയ കൂട്ടുകാർ അവർ വന്ന് പിന്നെ വണ്ടിയിൽ കയറ്റിയിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി ക്ലീൻ ചെയ്യും കാര്യം. കാര്യമായിട്ടൊന്നും പറ്റിയില്ല, കുറച്ച് തോലും കാര്യങ്ങളൊക്കെ പോയി ഉള്ളൂ.
ഈ കാട്ടിലെ ആനയുടെ ഒക്കെ ഒരു ജീവിതം കൃത്യമായിട്ടും അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ കാട്ടിലെ ഒരുപാട് സമയങ്ങൾ ചെലവഴിക്കുമ്പോൾ.
ആ ആ ചിലവായിട്ടുണ്ട്. ആനേൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ ഇവർ രണ്ട് മൂന്ന് ടൈപ്പ് കാറ്റഗറി വരും. അത് ഒന്നാമത് ആന വെച്ചാലൊരു മാട്രിയാർക്ക് ബേസ്ഡ് ആണ്. അത് ഒരു ഫീമെയിൽ, ഒരു കൂട്ടത്തിലൊരു പ്രായമുള്ളൊരു ഫീമെയിൽ ഉണ്ടാവും, അതായിരിക്കും ആ കൂട്ടത്തിനെ നയിക്കുന്നത്.
ഉം. അതെ.
അതിൻ്റെ അകത്ത് പ്രായപൂർത്തിയായ ആണാനകൾ കുറവായിരിക്കും.
ഉം.
കുട്ടിക്കൊമ്പന്മാരുണ്ടാവും ഒരു രണ്ട് മൂന്ന് വയസ്സ് കഴിയുമ്പോഴേക്ക്. ഇപ്പോൾ കടുവേൻ്റെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയാണ്, ചെറിയ കുട്ടികളുണ്ടാവും. ആ അമ്മേൻ്റെ കൂടെ ഒരു രണ്ട് വയസ്സ് വരെയൊക്കെ ഈ
ഈ കുട്ടികളെ വ- വല്ലാതെ സംരക്ഷിച്ചുകൊണ്ടാണ് അവ പോവുക.
അതെ അതെ ആന ആനേൻ്റെ കയ്യിൽ ഭയങ്കര സംരക്ഷണമാണ്. കാരണം അവരൊരു പത്തിരുപത് ഫീമെയിൽ ഉണ്ടെന്ന് വെച്ചോ, അതിൽ ഒരു ആനക്ക് മാത്രമേ കുട്ടിയെങ്കിലും ബാക്കിയുള്ള ആനകളൊക്കെ ഇതിന് അമ്മയെ പോലെ ആയമാരായിട്ടാണ് ഉണ്ടാവുക.
ഉം. ഓ ശരി.
അതിനെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അത് പോവുക.
ഉം.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഈ പത്ത് ഇരുപത് ആനകളുണ്ട്, ഫീമെയിൽ ആനകളുണ്ടെങ്കിൽ എല്ലാത്തിനും കുട്ടികളുണ്ടാവില്ല, ഒന്നോ രണ്ടിനൊക്കെ ഉണ്ടാവുള്ളൂ.
ആ.
അവരങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അതിൽ ഏറ്റവും പ്രായം കൂടിയ ആനയായിരിക്കും അതിൻ്റെ ലീഡറായിട്ടുണ്ടാവുക. പിന്നെ ഉള്ളത് ഒറ്റയന്മാരുണ്ട്, പിന്നെ ഈ ബുൾസ് ഗ്യാങ് എന്ന് പറഞ്ഞിട്ട് വേറെ ഇതുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വളരെ രസകരമായിട്ടാണ്. പിന്നെ നമ്മൾക്കിപ്പം പൊതുവേ നമ്മളിപ്പം അരിക്കൊമ്പൻ്റെ കേസും അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുള്ളൂ.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾക്ക് മനുഷ്യന്മാർക്കുള്ളൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ നമ്മളുടെ ലൈഫ് സ്റ്റൈലായിട്ട് അതിനെ കമ്പയർ ചെയ്യും.
അതെ അതെ.
അപ്പം അന്നേരം ഒരുപാട് അരിക്കൊമ്പൻ്റെ കുട്ടി ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, ശരിക്കും അങ്ങനെ ഇല്ല.
ഉം, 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 ഉം.
ഒറ്റയന്മാർ ഈ ഫീമെയിലിൻ്റെ കൂടെ പോകുന്നത് ആ മേറ്റ് ചെയ്യണ സമയത്ത് മാത്രമാണ്.
അതെ.
അല്ലാത്ത സമയത്ത് ഈ ഇല്ല, കുടുംബജീവിതം ഇല്ല.
ആ, അങ്ങനെ ഒരു കുടുംബജീവിതം നമ്മുടെ പോലെ ഇല്ല.
ആ ആണാനയാണെങ്കിൽ അത് ഒറ്റയ്ക്ക് നടക്കും, അല്ലെങ്കിൽ ചെറു ചില സമയത്ത് ചെറിയ ഗ്രൂപ്പുകളായിട്ടുണ്ടാവും.
ഉം, ഉം, ഉം,
അത് പിന്നെ ബുൾസ് ഒറ്റ ഒറ്റയന്മാരോ അല്ലെങ്കിൽ ആണാനകളുടെ ഒരു കൂട്ടം എന്നുള്ള രീതിക്ക് ഉണ്ടാവും.
ഉം,
അല്ലാത്ത സമയത്ത് ഈ മാട്രിയാർക്ക് ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു പെണ്ണാനേൻ്റെ കൂട്ടം ഉണ്ടാവുക. അതിലാണ് കുട്ടികളും പ്രായപൂർത്തിയാവാത്തതൊക്കെ ഉണ്ടാവുക.
ഉം. അതേപോലെ ഈ ഗീർവനങ്ങളിൽ ആണല്ലോ സിംഹമൊക്കെ ഉള്ളത്.
ആ സിംഹങ്ങൾ ഇന്ത്യയിൽ ഏഷ്യാറ്റിക് ഇല്ല, ഗിർവനത്തിൽ ഞാൻ പോയിട്ടില്ല.
അവിടെയൊക്കെ പോയിട്ടുണ്ടോ? ഉം, ഉം. പിന്നെ എവിടെയാണ് സിംഹത്തിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തത് ആഫ്രിക്കയിൽ നിന്ന്.
ഞാൻ ഇപ്പം സിം ഇപ്പോൾ എനിക്ക് കിട്ടിയതൊക്കെ ആഫ്രിക്കയിലാണ്. ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ ആഫ്രിക്ക പോയിട്ടുണ്ടായിരുന്നു.
ഉം.
രണ്ടാഴ്ച അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി.
അവിടുത്തെ കാടിൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ അവിടുത്തെ ഒരു വൈൽഡ് ലൈഫിൻ്റെ ഒരു അനുഭവം എന്തായിരുന്നു? നമ്മളിൽ നിന്നും വ്യത്യാസം.
നമ്മളുടെ വ്യത്യസ്തമാണ്.
ഉം.
കാരണം നമ്മളുടെ ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഗ്രാസ് ലാൻഡാണ്.
ഉം.
ആ ഒരുപാട് ആ നമുക്ക് പെട്ടെന്ന് കാണാനും പറ്റും.
കൃത്യമായിട്ട് ഫോട്ടോ എടുക്കുക. ഉം. ഉം.
പിന്നെ അധികം വലിയ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ഇല്ല. പെട്ടെന്ന് സ്പോട്ട് ചെയ്യും. അതാണ് ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പുലീനെയോ കടുവേനൊക്കെ കാണണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം. ആ.
ഇതിൻ്റെ ഇടയിൽ ഈ പുല്ലിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന് ഒരു കടുവേനെ സ്പോട്ട് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതേ സമയത്ത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പിന്നെ പുലിയോ അല്ലെങ്കിൽ സിംഹത്തിനെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ആ.
കാരണം ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്ക് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ടാവും.
ഓ.
ആ അടുപ്പിച്ചുള്ള തിക്കൽ അത് രണ്ടുണ്ട്, ട്രീ പിന്നെ മരങ്ങളുള്ള ഏരിയ ഉണ്ട്.
ഉം. ഉം.
പക്ഷെ പൊതുവെ ആൾക്കാർ കൂടുതൽ പോകുന്നത് ഈ ഗ്രാസ് ലാൻഡിലേക്കാണ്.
ഉം.
കാരണം പെട്ടെന്ന് ഇതിനൊക്കെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഇതുണ്ടാവും.
നമ്മുടെ കാടുകൾക്കുള്ളൊരു പ്രത്യേകത എന്താണ്? നമ്മുടെ കാടുകളിൽ ഈ വന്യമൃഗങ്ങളെ നമുക്ക് കാണാനുള്ള, സ്പോട്ട് ചെയ്യാനുള്ള, ആ, പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റുമോ?
പെട്ടെന്ന് അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ഉം.
അതായത് കാട്ടിലേക്ക് പോകുമ്പോൾ നമ്മളൊന്നും എക്സ്പെക്ട് ചെയ്തിട്ട് പോകാണ്ടിരിക്കുക. Expect the unexpected.
ഉം.
നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ സഫാരിയിൽ ഞാൻ കടുവനെ കിട്ടിയെന്ന് പറഞ്ഞു.
അതെ.
അതേസമയം അതിന് ശേഷം പോയ അഞ്ചാറ് സഫാരിയിൽ ഞങ്ങൾക്ക് കടുവയോ പുലി ഒന്നുമില്ല. ആ കാണുന്ന മാന് പിന്നെ കാട്ടുപോത്ത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ അതിനെയായാലും ഫോട്ടോ എടുക്കും നമ്മൾ. നമുക്ക് എന്താണോ കാട് തരുന്നത് അത് നമ്മൾ സ്വീകരിക്കുക. അതായത് നമ്മളിപ്പോൾ എനിക്ക് കടുവേനെ കാണണമെന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ അത് കിട്ടില്ല.
ഉം. ഉം.
അതൊക്കെ ഒരു ആ സമയത്ത് നമുക്ക് കാട് എന്താണോ തരുന്നത്, അപ്പോൾ കാടിന് നമുക്ക് കടുവേനെ കാണിച്ചു തരാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ഈ കടു കടുവ ആ, ഒരു നമ്മൾ സാധാരണ പ- പറയും ആ, ക- സിംഹമാണ് കാട്ടിലെ രാജാവ്. നമ്മളൊക്കെ അതൊക്കെ വായിച്ച് പഠിച്ചത്, കഥയൊക്കെ പഠിച്ചതാണ്.
അതെ അതെ അതെ.
ഈ കടുവയുടെ ജീവിതം എങ്ങനെയാണ്?
അപ്പോൾ
ശരിക്കും കടുവയാണോ ഒരു കാട്ടിലെ അധിപൻ?
അതിപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഉം.
ഇപ്പം ടൈഗർ ഫാൻസ് പിന്നെ Lion ഫാൻസ് അങ്ങനെ ഒരു കാറ്റഗറി നമ്മൾ എടുക്കുകയാണെങ്കിൽ ചിലർ പറയും കടുവയാണ് പിന്നെ രാജാവ്, ചിലർ പറയും സിംഹമാണ് രാജാവ്.
ഉം. ആ. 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 ഉം. ഉം.
ഇവിടെയും നമ്മൾ നമ്മളുടെ ജീവിതമായിട്ട് പിന്നെ ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു സംഭവം.
ഉം. കമ്പയർ ചെയ്ത്. ഉം. ഉം.
സിംഹം എന്ന് പറയുന്നത് അതൊരു കുടുംബജീവിതം നയിക്കുന്ന മൃഗമാണ്.
ഉം.
പക്ഷെ കടുവ അങ്ങനെയല്ല, കടുവ ഒറ്റയ്ക്കാണ്.
ഉം.
അപ്പോൾ അത് ചില ആൾക്കാർ അതാ പറയുക, ഒറ്റ ആ ഉണ്ട്, ടെറിട്ടറി ഉണ്ട്.
അതിനൊരു ടെറിട്ടറി ഉണ്ടാവും. ഉം.
ഒരു ആൺ കടുവയ്ക്ക് ഒരു അമ്പത് മുതൽ നൂറ്
ഉം. ഉം.
സ്ക്വയർ കിലോമീറ്റേഴ്സൊക്കെയാണ് ടെറിട്ടറി ആയിട്ട് വരിക.
ഉം.
പക്ഷേ ഓരോ സ്ഥലത്ത് അതിന് ചെറിയ രീതിക്ക് മാറ്റം ഉണ്ടാവും, കുറവും
അവിടെ വേറെ ആൺകടുവ ഉണ്ടാവില്ല.
ഇല്ല.
ഉം.
ഒരു കടുവൻ്റെ ഒരു ആൺകടുവിൻ്റെ ടെറിട്ടറിയിൽ ആ ഒരു ആൺകടുവയും പിന്നെ ഒരു മൂന്ന് നാല് പെൺകടുവകൾ ഉണ്ടാവുക.
ഉം. ഉം.
പുറമേ ഒരാണ് വന്നു കഴിഞ്ഞാൽ ഈ ടെറിട്ടറിക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ യുദ്ധം ചെയ്യും.
ഉം.
അവിടെ ആരാണ് വിജയിക്കുന്നത് ആ കടുവയാണ് പിന്നെ ആ ടെറിട്ടറി ഇതാക്കുക.
ഉം. ഉം.
അതേ സമയത്ത് ഈ പിന്നെ ഒരു നാലഞ്ച് പെൺകടുവ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ.
ഉം.
ഈ പെൺകടുവക്ക് ആദ്യത്തെ ആൺകടുവയിൽ കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പുതുതായി വന്ന ആൺകടുവ കുട്ടികളെ കൊല്ലും.
ഓ ശരി. ഉം.
കൊന്നിട്ട്, കാരണം കൊന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ പെൺകടുവ ഇതുമായിട്ട് വീണ്ടും മേറ്റ് ചെയ്യാൻ റെഡിയാവുള്ളൂ.
ആ.
അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ട് ഞാൻ തന്നെ ഒരു കബനി പോയ സമയത്ത് അവിടെ പിന്നെ നാല് അല്ല മൊത്തം നാല് കടുവകൾ കണ്ടു. അതിൽ അമ്മ, അച്ഛൻ, രണ്ട് കുട്ടികൾ. പൊതുവേ ഈ ആൺകടുവ അങ്ങനെ കുട്ടികൾ കൂടെ നടക്കാറില്ല. പക്ഷെ അന്ന് ഞങ്ങൾക്ക് നാലിനെ ഒരുമിച്ച് കാണാൻ കഴിയും.
ഉം.
പിന്നീട് കേട്ടത് ഈ രണ്ട് പിന്നെ കുട്ടികളും വേറെ കടുവ കൊന്നു എന്നുള്ളതാണ്.
ഓ ശരി.
അതുപോലെ തഡോബയിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അവിടെയും ഞങ്ങൾ സഫാരി ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഉള്ള ഒരു ഏരിയയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്.
ഉം.
പക്ഷേ ഞങ്ങൾ അവിടെ പോകുമ്പോഴേക്കും വേറൊരു ആൺകടുവ വന്ന് ഇതിൻ്റെ എല്ലാത്തിനെയും ഇതുമായിട്ട് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞ് അതവിടെ ജയിച്ചു.
ഉം.
അതിനുശേഷം ഈ കടുവക്ക് ബാക്കിയുള്ള പെൺകടുവകളുണ്ടായ കുട്ടികളൊക്കെ അത് കൊന്നു കളഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴേക്കും അവിടെ കുട്ടികളില്ല ആ ഒരു ഏരിയയിൽ.
ഇവ വേട്ടയാടുന്നത് എങ്ങനെയാ?
കടുവയോ?
ഉം.
കടുവ പിന്നെ കടുവയായാലും പുലിയായാലും അവർ കുറച്ച് ദൂരം സ്റ്റോക്ക് ചെയ്യും. ഇപ്പോൾ എന്തെങ്കിലും ഒരു മൃഗത്തിന് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒളിച്ചിരുന്ന് പിന്നെ പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കടുവ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടാണ് കഴിക്കുക.
ഓ ശരി.
അതും കടുവ കഴിക്കുമ്പോൾ അതിൻ്റെ പിൻ ഈ തൊടേൻ്റെ ഭാഗത്തുനിന്നൊക്കെ കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക.
ഈ ഇരയെ മുഴുവൻ ഭക്ഷിക്കോ?
അതതിൻ്റെ സൈസും ഇതൊക്കെ ബേസ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇപ്പോൾ വലിയൊരു മൃഗത്തിനൊക്കെയാണ് പിടിച്ചതെങ്കിൽ അതിൻ്റെ കാൽ ഭാഗത്തുനിന്ന് കഴിച്ച് പിന്നെ
അല്ല, സ- സാധാരണ ഇതിന്റെ ഭക്ഷണം ആണല്ലോ മറ്റ് കുറുനരി അതുപോലുള്ളതൊക്കെ ഭക്ഷിക്കുക.
ആ അതെ, ബാക്കി വരുന്നത് ഭക്ഷിക്കും.
ഉം.
പൊതുവേ കടുവകൾ കുറച്ച് ചീഞ്ഞ മാംസം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവികളാണ്.
ആ.
ഇപ്പോൾ ലെപ്പേർഡിനെ പുലിനെ നോക്കിക്കഴിഞ്ഞാൽ അവർ വേട്ടയാടിയ ഉടനെ തന്നെ വയറ് കീറിയിട്ടാണ് കഴിക്കുക.
ഉം. ആ ശരി.
വയറ് കീറിയിട്ട് കഴിക്കും. ഞങ്ങൾക്ക് ആഫ്രിക്കയിൽ വെച്ച് അങ്ങനെ ഒരു ഇത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ലെപ്പേർഡ് പിന്നെ Wild ബീസ്റ്റ് എന്ന് പറഞ്ഞൊരു മൃഗത്തിനെ പിടിക്കുന്നത്.
ഉം. ഉം.
അത് ആദ്യം സീബ്രനെ പിടിക്കാൻ വേണ്ടി നോക്കി നോക്കിയ സമയത്ത് അത് ഫെയിലായി, കിട്ടിയില്ല.
ഉം.
പിന്നീട് പിടിച്ചത് Wild ബീസ്റ്റിനെയായിരുന്നു.
ഉം.
അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഇത് ഈ കടുവ അല്ല പുലി എന്തായാലും ഇതിൻ്റെ വയറ് കീറി അതിൻ്റെ ഇതൊക്കെ കഴിച്ച് പിന്നെ ഇതിനെ ഒരു മരത്തിൻ്റെ മുകളിൽ കൊണ്ടിടും. കാരണം അവിടെ ഈ കഴുതപ്പുലിയുണ്ട്, ഹൈനാസ് ഉണ്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ ഇവർ പെട്ടെന്ന് സ്റ്റീൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ ഇവർ പൊതുവെ മരത്തിൻ്റെ മുകളിൽ കയറിയിടും.
ഉം.
പക്ഷേ ഇതത് ചെയ്യാണ്ട് ഇത് അവിടുന്ന് തന്നെ കഴിക്കുക ചെയ്തത്. ഒരു കുറ്റിക്കാട്ടിനകത്ത് കൊണ്ടുപോയി ഞങ്ങളൊക്കെ മരത്തിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ വലിച്ചു കയറ്റുമെന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ വലിച്ചു കയറ്റാണ്ട് അവിടെ നിന്ന് കഴിച്ചു. അപ്പോൾ ചില ജീവികളുടെ കാരണം ആ കടുവനെ കണ്ടാൽ തന്നെ ചേട്ടൻ മനസ്സിലാവും അത്രക്കും ഭയങ്കര ഒരു അതിൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ ഭയങ്കര ടെറിഫിക്കായിരുന്നു.
ഉം.
ഒരു കണ്ണൊക്കെ മുറിഞ്ഞ്.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം കാണുന്ന സമയത്ത് അതിന് ഒരു കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഓ ആയിരിക്കാം വേറെ ഒരു മെയിൽ കടു പുലിയായിട്ടുള്ള അറ്റാക്കിൽ സംഭവിച്ചായിരിക്കാം.
ആ. അത് അറ്റാക്ക് ചെയ്തിട്ടാണോ? മറ്റ് ഉം. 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 ഉം.
കാരണം ഇവർക്കൊക്കെ അവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ, ആ ഒരു ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്ത് സർവൈവ് ചെയ്യണമെങ്കിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു പക്ഷേ വേറെ മൃഗത്തിനെ വേട്ടയാടുന്ന സമയത്ത് ഉണ്ടായതായിരിക്കാം. അതെന്താണെന്ന് നമുക്കറിയില്ല.
നമ്മളിപ്പോ ഒരു കാട്ടിൽ പോയിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, ഇപ്പോ ഈ കടുവയോ പുലിയോ അതുപോലുള്ളവ നമ്മെ ശ്രദ്ധിച്ചാൽ അല്ലെ നമ്മളെ കണ്ടാൽ അവ ഏതെങ്കിലും തരത്തിൽ നമ്മളെ അറ്റാക്ക് ചെയ്യുമോ?
ഉം. ഉം. പൊതുവേ ഏത് മൃഗമായാലും ആദ്യം ഒരു മോക്ക് ചാർജിങ്ങിനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ സഫാരിക്കൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ അവർക്കത് പിന്നെ റെഗുലറായിട്ട് കാണുന്നതാണ്.
ഉം. ഉം. റെഗുലർ ആയിട്ടുള്ള ആ.
അതുമായിട്ട് അവർ മൈൻഡ് ചെയ്യില്ല.
അവ മൈൻഡ് ചെയ്യില്ല. ഉം. ഉം.
പിന്നെ അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സഫാരി ഒരു വണ്ടി പോവുകയാണെങ്കിൽ അത് അതിനേക്കാളും വലിയൊരു മൃഗമായിട്ട് ആണ് കണക്കാക്കുന്നത്.
കാണാം. ആ.
നമ്മളവിടെ പുറത്തിറങ്ങുന്നില്ല.
ഉം.
അത് നമ്മൾ നടന്നു പോകുന്ന കേസ് വേറെയാണ്. ഇപ്പോൾ ഈ സഫാരി
അതൊരു ശത്രുവാണെന്ന് തോന്നുമോ നമ്മളെ കാണുമ്പോൾ അവർക്ക്?
ഇല്ല, ഇപ്പം ഇപ്പം നമ്മളിപ്പം നടന്നു പോകുന്ന സമയത്തൊരു കടുവയോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ അത് പൊതുവെ പേടിച്ചിട്ടാണ് ഉണ്ടാവുക.
നമ്മുടെ ടെറിട്ടറിയിലേക്ക് കയറി വന്ന ഉം. ആ ശരി.
നമ്മളൊക്കെ നമ്മൾ അതിനെ കാണുമ്പോൾ പേടിക്കും, അതേപോലെ തന്നെ അതും നമ്മളെ കണ്ട് പേടിക്കും.
ഉം. ആ.
ഇവിടെയൊക്കെ പല പിന്നെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നതൊക്കെ ഇത് നമ്മ ഇപ്പം ആൾക്കാർ ഒരുപക്ഷെ എന്തെങ്കിലും എടുക്കാനോ
ഉം.
ഉം.
പിന്നെ വല്ല കൃഷി ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും ഈ കടുവ പിടിക്കുന്നതൊക്കെ.
ആ.
അപ്പം അണങ്ങിയിരിക്കുന്ന സമയത്ത് ഇത് വേറെന്തോ ആണെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് പിടിക്കുന്നത്.
ആ. അതെ, അതെ.
അല്ലാതെ പിന്നെ നടന്നു പോകുന്ന ഇത് കുറവാണ്, അങ്ങനത്തെ ഒരു എൻകൗണ്ടേഴ്സൊക്കെ കുറവാണ്.
ഉം.
പിന്നെ ഇവിടെ നടന്നു പോയി ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഞാൻ ഇതുവരെ ലെപ്പേർഡിനെ കണ്ടിട്ടുണ്ട്, വളരെ റയറായിട്ട് നല്ല ദൂരത്തൊക്കെ കണ്ടിട്ടുണ്ടല്ലാണ്ട് ടൈഗറിനെ ഞാൻ നടന്നു പോയി ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ കണ്ട ആൾക്കാരുണ്ട്, കണ്ട് ഫോട്ടോ എടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
പറമ്പിക്കുളത്ത് നിന്ന് നെല്ലിയാമ്പതി നിന്നൊക്കെ കണ്ടെടുത്ത ആൾക്കാരുണ്ട്.
ഉം. അതേപോലെ ഈ Photography യിൽ പല മേഖലകളും പരീക്ഷിച്ചിട്ടുണ്ട്.
ഉണ്ട്,
പരീക്ഷിച്ചെന്നല്ല, അത് പല മേഖലയിലും Photography ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഏ- ഏതൊക്കെയാണ് താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ Wild ലൈഫിൽ?
ഇഷ്ടം Wild ലൈഫിൽ ഇപ്പോൾ Wild ലൈഫ് നോക്കുമ്പോൾ ചില ആൾക്കാർ പക്ഷികളുടെ മാത്രം എടുക്കാറുണ്ട്, ചില ആൾക്കാർ മൃഗങ്ങളുടെ എടുക്കാറുണ്ട്, ചില ആൾക്കാർ മാക്രോ ചെറിയ ചെറിയ ജീവികളുടെ ഫോട്ടോ എടുക്കാറുണ്ട്.
അതെ.
എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാം ട്രൈ ചെയ്യുന്ന ഒരാളാണ്.
ഉം.
എല്ലാ Wild ലൈഫ് എന്ന് പറയുമ്പോൾ ഇത് എല്ലാം വരുന്നതാണല്ലോ, അപ്പോൾ ഞാൻ എല്ലാം നോക്കും. അപ്പോൾ
അതിൻ്റെ ഒരു പോർട്രേറ്റ് ഫോട്ടോ ആ ടൈപ്പ് ഫോട്ടോസ് ആണോ?
അത് എല്ലാ ഞാൻ എല്ലാ രീതിക്കും എടുക്കാൻ ശ്രമിക്കും.
ഉം.
ഇപ്പോൾ ഒരു ജീവി, ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു മൃഗം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആദ്യം കാണുന്നൊരു ഒരു ഹാബിറ്റാറ്റ് ഷോട്ട്, അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ വരുന്ന രീതിക്കുള്ളൊരു ഫോട്ടോ എടുക്കും.
ഉം.
അതിനുശേഷം മെല്ലെ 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 അതിനെ അപ്രോച്ച് ചെയ്യും.
ഉം.
പക്ഷികളാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അപ്രോച്ച് ചെയ്യാമല്ലോ. അങ്ങനെ അപ്രോച്ച് ചെയ്ത് ആ ഉണ്ട് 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 ഉണ്ട്.
മണിക്കൂറുകൾ അതിന് പിന്നാലെ പോണം. ഉം.
ഇപ്പോൾ തന്നെ ഞാനിപ്പം ബാംഗ്ലൂർ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായി.
ഉം.
എല്ലാ ദിവസവും രാവിലെ ഞാൻ ഫോട്ടോ എടുക്കാൻ ഇറങ്ങും. അപ്പോൾ രാവിലെ ആറര മുതൽ സൺറൈസിന് മുമ്പേ, സൂര്യോദയത്തിന് മുമ്പേ ഞാൻ ഇറങ്ങും.
ഉം.
കാരണം ആ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് നല്ല ലൈറ്റാണല്ലോ, ആ ഒരു സമയത്തുള്ള പക്ഷികളുടെ ഫോട്ടോ കിട്ടാൻ.
അതെ. ഉം.
അപ്പോൾ ചില സമയത്ത് എനിക്കൊരു ഫോട്ടോ വേണമെന്നുള്ള രീതിക്ക് പ്രിപ്പയർ ചെയ്തിട്ട് പോകും. അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണ്, നമുക്കറിയില്ല.
ഉം. അതെ, അതെ. ഉം.
അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും.
വേണമെങ്കിൽ പിന്നെയും പോകേണ്ടി വരും ഒരു നല്ല ഫോട്ടോ കിട്ടാൻ.
ആ, അത് പോകേണ്ടി വരും, പോകേണ്ടി വരും.
എന്തായാലും Wild ലൈഫ് എന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഭവമാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ തുടരാം.